ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഈസി ആയിട്ട് മുട്ട കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്നൊരു അടിപൊളി ഈവനിങ് സ്നാക്സിന്റെ റെസിപ്പിയാണ്. മുട്ട ചമ്മന്തിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങൾ വെച്ചാണ് ചെയ്തെടുക്കുന്നത്. ഇതിന്റെ ഉള്ളിലെ ഫില്ലിങ്സ് ചമ്മന്തിയാണ്. ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഒരു മിക്സിയുടെ ജാറിലോട്ട് ചിരകിയ തേങ്ങ ഞാനൊരു അരക്കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് എരിവിനാവശ്യമുള്ള പച്ചമുളക്, 3-4 പീസ് ചെറിയ ഉള്ളി, പിന്നെ കുറച്ച് മല്ലിയില, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഇതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. മുട്ടയുടെ ഉള്ളിൽ വയ്ക്കാനുള്ള ഫില്ലിങ്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു 5 മുട്ട ഞാൻ ബോയിൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതിലെ മഞ്ഞയൊക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ ഫ്രണ്ട്സും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മുട്ടയുടെ മഞ്ഞയൊക്കെ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു ബൗളെടുക്കാം. അതിലോട്ട് നേരത്തെ അരച്ച് മാറ്റി വെച്ചേക്കുന്ന ചമ്മന്തി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നേരത്തെ മാറ്റി വെച്ച മഞ്ഞയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് മുട്ടയ്ക്ക് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ്. ഇനി ആ മുട്ടയുടെ മഞ്ഞ ഇരുന്ന ഭാഗത്തോട്ട് ഇതൊരു ചെറിയ ബോളാക്കി മുട്ടയുടെ ഷേപ്പിലോട്ട് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാ മുട്ടയും ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊരിക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. ഒരു ബൗളെടുക്കാം. അതിലോട്ട് അരക്കപ്പ് കടലമാവും അതേ സെയിം ക്വാണ്ടിറ്റി തന്നെ മൈദാ മാവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇതിനി ഫ്രൈ ചെയ്തെടുക്കാനുള്ള പാൻ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഇനി ഷേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട മാവിലോട്ട് ഇട്ട് കൊടുത്ത് ഇതുപോലെ സ്പൂൺ കൊണ്ട് മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഓയിലിലോട്ട് ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മാവ് തീരെ ലൂസായി പോകരുത്, കുറച്ച് തിക്ക് വേണം, എങ്കിലേ മുട്ട ഫുൾ കവറായിട്ടിരിക്കത്തുള്ളൂ. ഒരു ഭാഗം ഫ്രൈ ആയതിനു ശേഷം മറുഭാഗം തിരിച്ചിട്ട് കൊടുക്കാം. ഇത് പെട്ടെന്ന് ഫ്രൈ ആയിട്ട് കിട്ടും. അങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു easy snacks റെഡി ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. ഈ ചമ്മന്തി നമുക്ക് ഓരോരുത്തരുടെ ഇഷ്ടാനുസരണം പല രീതിയിലും ചെയ്തെടുക്കാം. ഏത് രീതിയിൽ ചെയ്താലും അടിപൊളി സ്നാക്സാണ്. എന്തായാലും നെക്സ്റ്റ് ഒരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും thanks for watching.